ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ആറ് ഗായത്രി ജയന്തി. വേദങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഗായത്രി ദേവിയുടെ ദിവ്യമായ അവതാരത്തെ അടയാളപ്പെടുത്തുന്ന ഗായത്രി ജയന്തി ആണ് ഇന്ന് ആചരിക്കുന്നത്. ജ്ഞാനം, ചിന്തയുടെ വ്യക്തത, ആത്മീയ വളർച്ച എന്നിവ ആഗ്രഹിക്കുന്നവർ ഈ പുണ്യദിനം ആഴമായ ഭക്തിയോടെ ആഘോഷിക്കുന്നു. ബുദ്ധിശക്തി, സംരക്ഷണം, ആന്തരിക വെളിച്ചം എന്നിവയ്ക്കായുള്ള ഏറ്റവും ശക്തമായ വേദസ്തുതികളിൽ ഒന്നായ ഗായത്രി മന്ത്രത്തിന്റെ വ്യക്തിത്വമാണ് ഗായത്രി ദേവി. വിശ്വാമിത്ര മഹർഷി ആദ്യമായി ഈ ദിവസം മന്ത്രം ജപിച്ചുവെന്നും അതിന്റെ ദിവ്യ സ്പന്ദനം മനുഷ്യരാശിയിലേക്ക് കൊണ്ടുവന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ഋഗ്വേദത്തിൽ പറയുന്നു, ഗായത്രി ബ്രഹ്മാവാണ്, ഗായത്രി വിഷ്ണുവാണ്, ഗായത്രി ശിവനാണ്. ഗായത്രിയെ പഞ്ചമുഖി ദേവി എന്നും വിളിക്കുന്നു. അഞ്ച് മൂലകങ്ങളെയും അഞ്ചിന്ദ്രിയങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. ഗായത്രി ദേവിയുടെ ആരാധന മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും യോജിപ്പിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. എല്ലാവർക്കും ഗായത്രി ജയന്തി ആശംസകൾ.